ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞു നിർത്തിയത് ഹോട്ടൽ ഇൻഡസ്ട്രിയിലെ പോസിറ്റീവ്സ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പോസിറ്റീവ്സ്, കുറച്ചും കൂടി പോസിറ്റീവ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ പോസിറ്റീവ്സ് കുറച്ചവിടെ നിർത്തിയിട്ട് ഇന്ന് നെഗറ്റീവ്സ് കുറച്ച് കാര്യങ്ങൾ പറയാം. അപ്പോൾ നെഗറ്റീവ് കാര്യം പറയുന്നതിന് മുന്നേ എൻ്റെ വീഡിയോസ് ആക്ച്വലി എനിക്കറിയത്തില്ല, വീഡിയോസ് ഒരുപാട് ആളുകൾ കാണുന്നില്ല, കുറച്ച് ആളുകളെ കാണുന്നുള്ളൂ. അപ്പോൾ അറിയില്ലേ ഞാൻ എവിടെയാണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടത്, അല്ല എൻ്റെ വീഡിയോസിന് വേണ്ടി വല്ല പ്രശ്നങ്ങളുണ്ടോ, അതോ വീഡിയോ ചെയ്യുന്ന അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങൾ ശരിയല്ലോ, വ്യക്തതയില്ലെന്ന് അറിയത്തില്ല. അപ്പോൾ അങ്ങനെ വല്ല കുഴപ്പങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് പറഞ്ഞാൽ, എവിടെ ഇമ്പ്രൂവ് ചെയ്യേണ്ട കാര്യങ്ങൾ കമൻറ്റായിട്ട് പറഞ്ഞാൽ എനിക്കത് ഡെഫിനറ്റ്ലി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് നെഗറ്റീവ് കാര്യങ്ങൾ പറയാം. നെഗറ്റീവ് ഒന്ന് രണ്ട് പോയിൻറ്റ്സ് ഞാൻ പറയാം. അതിനുശേഷം നമുക്ക് വീഡിയോ നമ്മുടെ എന്താണ് റെസിപ്പി അതിലോട്ട് പോകാം. അതിനുശേഷം അടുത്ത വീഡിയോയിൽ കുറച്ചും കൂടി ബാക്കി എന്താണോ പറയേണ്ടതെന്ന് പറഞ്ഞാൽ അത് പറഞ്ഞുതരാം. അപ്പം നെഗറ്റീവ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ നെഗറ്റീവ്സ് എന്ന് എനിക്ക് ഇതിൽ പറയാൻ പറ്റിയത്, ഈ ഇൻഡസ്ട്രിയിൽ നമ്മൾ എന്താണോ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്നത് അതും നമ്മുടെ ഈ ഹോട്ടൽ ഇൻഡസ്ട്രി തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇൻഡസ്ട്രിയിൽ നമ്മൾ പഠിക്കുന്ന മറ്റേ കോളേജിൽ പഠിക്കുന്ന സമയത്ത് പ്രാക്ടിക്കലി മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്ന സമയത്തും പഠിക്കുന്ന സമയത്തും അതിനേക്കാളും ഒരുപാട് പ്രാക്ടിക്കലി നമ്മൾ ഹോട്ടൽ ഇൻഡസ്ട്രിയിൽ വരുമ്പോൾ ഒരുപാട് വ്യത്യാസമാണ്. അപ്പോൾ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എന്താണോ പഠിക്കുന്നത് അത് പ്രതീക്ഷിച്ച് ഒരിക്കലും ഹോട്ടൽ ഇൻഡസ്ട്രിയിലേക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇതാണ് ഈ ഒരു കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഹോട്ടൽ ഇൻഡസ്ട്രിയിൽ പോയതിന് ശേഷം നമ്മൾ ട്രെയിനിങ് സമയത്തൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾക്ക് ഡ്യൂട്ടി അവേഴ്സെല്ലാം കുറച്ച് കൂടുതലുണ്ടാവും. പിന്നെ ഭയങ്കര ഹാർഡ് വർക്ക് ആയിരിക്കും. പിന്നെ നമ്മൾ പോയത് നമ്മൾക്ക് ഫസ്റ്റൊന്നും നമ്മുടെ നാട്ടിലെ കൾച്ചർ അനുസരിച്ച് പോയതും ഫസ്റ്റൊന്നും നമ്മൾക്ക് പെട്ടെന്ന് പോയതും പെട്ടെന്നൊരു ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി ആരും തരത്തില്ല. അപ്പോൾ നമ്മൾക്കതിൽ ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഫ്യൂച്ചറിൽ നല്ലൊരു പൊസിഷൻ ആകുന്ന സമയത്ത് നമ്മൾക്ക് ഏറ്റവും ചെറിയ കാര്യങ്ങൾ മുതൽ നമുക്ക് നല്ല നോളേജ് ഉണ്ടാകും. അതായത് ബേസിക് ആയിട്ടുള്ള നോളേജ് നമ്മുടെ നല്ല സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ നമ്മളെപ്പോഴും മുന്നേറി വരുന്നതിന് മുന്നേ ഫസ്റ്റ് നമ്മൾ പഠിക്കേണ്ട കാര്യം ബേസിക് കാര്യങ്ങൾ ഭയങ്കരമായിട്ട് സ്ട്രോങ് ആക്കി നമ്മൾ നല്ല ഡീപ്പ് നോളജ് ആയിട്ട് എടുക്കണം. എന്നാലേ നമുക്കത് ഫ്യൂച്ചറിൽ നമുക്ക് ഇത് പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഫസ്റ്റിലെ നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹോട്ടൽ ഇൻഡസ്ട്രി മറ്റേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കാണുന്ന അതേ ഇതല്ല നമ്മൾക്ക് ഹോട്ടലിൽ പ്രാക്ടിക്കലി നമ്മൾ ചെയ്യുന്ന, പ്രാക്ടിക്കലി നമ്മൾ ഹോട്ടലിൽ എന്റർ ആകുന്ന സമയത്ത് രണ്ടിൻ്റെയും എക്സ്പീരിയൻസ് വ്യത്യാസമായിരിക്കും. അതാണ് ഫസ്റ്റത്തെ ഒരു നെഗറ്റീവ്.
അപ്പോൾ നമുക്ക് ഇന്നത്തെ റെസിപ്പിയിലേക്ക് പോകും. ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലൊരു നോർത്ത് ഇന്ത്യൻ അടിപൊളി, നോർത്ത് ഇന്ത്യൻ ഫേമസ് ആയിട്ട് ഭയങ്കര ഒരു പോപ്പുലർ റെസിപ്പിയാണ്. അടിപൊളി ഡെലിക്കസിയാണ്, ഭയങ്കര ടേസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ Methi Murgh, അതായത് Methi Murgh എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉലുവയുടെ ഇലയും ചിക്കനും കൂടിയിട്ട് നല്ല ഒരു അടിപൊളിയായിട്ടുള്ളൊരു കറി നോർത്ത് ഇന്ത്യയിലൊക്കെ ഭയങ്കര ഫേമസ് ആണ്. So let me take you through the recipe. അപ്പോൾ നമ്മൾക്ക് റെസിപ്പിയിലോട്ട് പോകാം. So today I am going to make some North Indian delicacy. It's called methi murgh. Let me take you through the recipe. First, I have a 2.5 kilo cleaned chicken curry cut. Now I am going to add 125 ml yogurt. ഒരു 125 ml, 2.5 kilo ചിക്കനിലോട്ട് നമ്മൾ 125 ml yoghurt curd add ചെയ്യണം. 1 tablespoon ginger garlic paste. അപ്പോൾ അതിലോട്ട് 1 tablespoon ginger garlic paste, 2 teaspoon Kashmiri chilli powder. ഇത് നമ്മുടെ ഒരു ഡെസേർട്ട് സ്പൂണാണ്, ടീസ്പൂണിനേക്കാളും കുറച്ച് വലുത് ഡെസേർട്ട് സ്പൂൺ. അപ്പോൾ 2 dessert spoon of Kashmiri chilli powder and half dessert spoon turmeric powder and 2 dessert spoon coriander powder. Salt as per your taste. നമ്മൾ ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന്, ഞാൻ നമ്മുടെ ഒരു കൈ കണക്കിനനുസരിച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന് ഉപ്പിടുക. Then 1/4 dessert spoon of garam masala. അപ്പം ഞാനൊരു കാൽ ഡെസേർട്ട് സ്പൂൺ ഗരം മസാല ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ നമ്മളെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. Next I am going to mix that all ingredients together. Then we need to keep 10 minute for a resting. Now I am going to start the cooking. First, I heat the pan and I already add 150 ml ghee. അപ്പം നമ്മൾ 150 ml പാത്രം ചൂടാക്കിയിട്ട് ഗീ ചൂടാക്കിയിട്ടുണ്ട്. So if you don't have a ghee, you can use refined oil. Otherwise you can use oil. 150 ml oil, 1 bay leaf, little bit whole garam masala, 1 gram whole garam masala. അപ്പോൾ 1 ഗ്രാം വോൾ ഗരം മസാല, അതിനകത്ത് ഒരു 4 ഗ്രാമ്പു, 4 ഏലക്കായ്, ചെറിയൊരു ബേ ലീഫ്, കുറച്ച് പെരുംജീരകം. ഇത് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കുക. നമ്മുടെ ഗീ ചൂടായി ഗരം മസാല എല്ലാം നല്ല അടിപൊളിയായിട്ട് സോട്ടായിട്ടുണ്ട്. ഇതിനകത്തോട്ടൊരു 3 ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഒനിയൻ, I just add 3 chopped onion. We need to cook the onion on a very very slow fire. അപ്പോൾ നമ്മൾ ഒനിയൻ ഭയങ്കര നമ്മുടെ കളറ് മാറി ആ ബ്രൗൺ കളറാകുന്നവരെ ഭയങ്കര സ്ലോ ഫയറിൽ കുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഒനിയൻ, ചോപ്പ് ഒനിയൻ നല്ലപോലെ കുക്കായിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഇതിലോട്ട് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യണം. Onion already saute very well. Now I am going to add 1.5 tablespoon ginger garlic paste. അപ്പോൾ ഞാനിതിലോട്ട് 1.5 table spoon ginger garlic paste add ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നല്ലപോലെ കുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നല്ലപോലെ കുക്കായിട്ടുണ്ട്. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രഷ് മേത്തി ഉലുവയുടെ ഇല നല്ലപോലെ കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് അതിൻ്റെ മണ്ണെല്ലാം പോയതിന് ശേഷം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ നെക്സ്റ്റ് ആഡ് ചെയ്യാൻ പോകുന്നത്. Now ginger garlic paste cook very well. Now I am going to add half kg fresh methi leaves. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് അര കിലോ മേത്തി, അര കിലോ മേത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സ്റ്റെം എടുത്ത് കളയണം. അര കിലോയുടെ ഒരു ബഞ്ച് മേടിച്ച് ഞാൻ കട്ട് ചെയ്തതാണ്. അപ്പോൾ അര കിലോ മേത്തി കട്ട് ചെയ്ത് നല്ലപോലെ വെള്ളത്തിലിട്ട് മണ്ണെല്ലാം കളഞ്ഞ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നല്ലപോലെ കുക്ക് ചെയ്യുക. മേത്തി ചെറുതായിട്ടൊന്ന് കുക്കായിട്ടുണ്ട്. അപ്പോൾ അടുത്തത് രണ്ട് ടൊമാറ്റോ, വലിയ ഇത്ര ഈ സൈസുള്ള ടൊമാറ്റോ രണ്ടെണ്ണം ചോപ്പ് ചെയ്തത്. Now I am going to add 2 chop tomato. എന്നിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് saute. Next I am going to add 4 split green chilli. അപ്പോൾ ഒരു 4 സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ള ഗ്രീൻ ചില്ലി. ഗ്രീൻ ചില്ലി നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്യാം. ഞാൻ സ്പ്ലിറ്റ് ചെയ്തിട്ട് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചിക്കൻ 10 മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ടുള്ള ചിക്കൻ റെഡിയാണ്. ഇനിയിപ്പോൾ അടുത്ത ആഡ് ചെയ്യാൻ പോകുന്നത് ചിക്കനാണ്. Now I am going to add marinated chicken. അപ്പോൾ നമ്മൾ ചിക്കൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഭയങ്കര സ്ലോ ഫയറിൽ ഒരു 15 മിനിറ്റ് സ്ലോ ഫയറിൽ നമ്മൾ കുക്ക് ചെയ്യണം. I already add the marinated chicken. So the next step is we need to cook the chicken more than 10 to 15 minutes on a very slow fire. അപ്പോൾ നമ്മളൊരു 10 to 15 മിനിറ്റിൽ വെരി സ്ലോ ഫയറിൽ നമ്മൾ കുക്ക് ചെയ്യാം. നമ്മുടെ ചിക്കൻ, നമ്മുടെ മേത്തിയുടെ നല്ല അടിപൊളി ഫ്രഷ് മേത്തിയുടെ നല്ല മണമുണ്ട് കുക്കാകുന്നതിൻ്റെ. അപ്പോൾ നമ്മുടെ ചിക്കൻ 15 മിനിറ്റോളം ആയി സ്ലോ ഫയറിൽ വേവിക്കാൻ തുടങ്ങിയിട്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഇതിനകത്തോട്ടൊരു 15 കാഷ്യൂനട്ട് ഞാൻ പേസ്റ്റ് അരച്ചിട്ടുണ്ട്. ആ 15 കാഷ്യൂനട്ടിൻ്റെ പേസ്റ്റ് ഇതിനകത്തോട്ട് ആഡ് ചെയ്യണം. ഹോട്ടൽ ഇൻഡസ്ട്രിയിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വൈറ്റ് ഗ്രേവിയാണ് ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. So I am going to add some cashew nut paste. അതിനുശേഷം ഞാൻ ഇതിനകത്തോട്ടൊരു 50 ml വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. വേറെ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. So after that I add only 50 ml water. That's it. You need to give a more than 10-15 minute to let the chicken cook. അപ്പോൾ നമ്മളൊരു 10-15 മിനിറ്റ് നേരം ചിക്കൻ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ലോ ഫയറിൽ വെക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കുക്കായി സെറ്റായിട്ടുണ്ട്. ഞാനപ്പോൾ ഇതിനകത്തോട്ട് വെള്ളം കാര്യങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഓൺലി 50 ml വെള്ളം മാത്രമേ ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ടുള്ളൂ. Now I am going to turn off the chicken. Already chicken is cooked very well. The cooking time is more than 35 to 40 minutes. First, that's the cooking time. So before we need to turn off the fire, I'm going to add 50 ml butter, sorry, 50 ml cream and 50 gram butter. അപ്പോൾ നമ്മൾ നിർത്തുന്നതിന് മുന്നേ ഒരു 50 ml ക്രീമും ഒരു 50 ഗ്രാം ബട്ടറും. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് കുറച്ചും കൂടി നല്ല സെറ്റപ്പായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ബട്ടർ, അതുപോലെ തന്നെ ഒരു 10 ഗ്രാം കൊറിയാണ്ടർ സ്റ്റെം, നല്ലപോലെ കഴുകിയ കൊറിയാണ്ടർ സ്റ്റെം ചോപ്പ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഓൾറെഡി നിർത്താറായിട്ടുണ്ട്. എല്ലാം നല്ല സെറ്റപ്പായിട്ട് സ്ലോ ഫയറിൽ. Before I finish the video, I just repeat the recipe. First, 2.5 kilo chicken marinated with yogurt, ginger garlic paste and Indian spices like chili powder, turmeric powder, coriander powder, then little bit garam masala powder and salt. That's as per your taste. First, we need to marinate this all ingredient with the chicken and we need to keep 10 minutes for a rest. That is the first step. അപ്പോൾ നമ്മുടെ methi murgh നിർത്തുന്നതിന് മുന്നേ റെസിപ്പി ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചിക്കൻ 2.5 കിലോ ചിക്കൻ എടുത്ത് അതിനകത്തോട്ട് കുറച്ച് തൈര്, ക്വാണ്ടിറ്റിയെല്ലാം ഞാൻ കറക്റ്റായിട്ട് ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ബേസിക്കായിട്ടൊന്ന് പറയുന്നത് തൈരും ginger garlic paste, chilli powder, turmeric powder, coriander powder, garam masala ഇതെല്ലാം കൂടിയിട്ട് മാരിനേഷൻ ചെയ്തിട്ടൊരു 10 to 15 minute rest ചെയ്യാൻ വെക്കണം. അതിനുശേഷം നമ്മൾ വേറെ പാൻ ചൂടാക്കി നെയ്യ് ഒഴിച്ച് അതിനകത്തോട്ട് ചോപ്പ് ഓണിയൻ, അതിനുശേഷം ജിഞ്ചർ ഗാർലിക് പേസ്റ്റിലിട്ട് നല്ലപോലെ സോട്ട് ചെയ്യുക.
ചോപ്പ് ഓനിയൻ ഇടുന്നതിന് മുന്നേ നമ്മൾ ഹോൾ ഗരം മസാല ഇട്ടു. അതിനുശേഷം ചോപ്പ് ഓനിയൻ, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് നല്ലപോലെ സോട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ മേത്തി, ഫ്രഷ് മേത്തി ചോപ്പ് ചെയ്ത് കഴുകി നല്ല വൃത്തിയാക്കിയിട്ടുള്ള മേത്തി ആഡ് ചെയ്തു. അതിനുശേഷം ടൊമാറ്റോ ആഡ് ചെയ്ത് നല്ലപോലെ സോട്ട് ചെയ്തു. അതിനുശേഷം മാരിനേഷൻ ചെയ്തിട്ടുള്ള ചിക്കൻ ആഡ് ചെയ്തു. നല്ലപോലെ 10 to 15 minute cook ചെയ്തതിന് ശേഷം അതിനകത്തോട്ട് നമ്മളൊരു 15 കാഷ്യൂനട്ട് പേസ്റ്റ് ചെയ്ത് ആഡ് ചെയ്തു. അതിനുശേഷം ഒരു 15 to 20 minute നമ്മൾ കുക്ക് ചെയ്തു. അതാണ് ഇതിൻ്റെ റെസിപ്പി. ഇതിനകത്തോട്ട് മൊത്തം 50 ml വെള്ളം മാത്രം നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം വെള്ളം ചിക്കനിൽ നിന്ന് വന്നിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ റെസിപ്പി. അപ്പോൾ ഫിനിഷ് ചെയ്യുന്നതിന് കുറച്ച് മുന്നേ നമ്മൾ 50 gram butter, 50 gram, 50 ml ക്രീമും ആഡ് ചെയ്തു. അതുപോലെ തന്നെ കുറച്ച് ചോപ്പ് കൊറിയാണ്ടർ, ഫ്രഷ് കൊറിയാണ്ടറും ആഡ് ചെയ്തു. ഇതാണ് ഇതിൻ്റെ recipe. The first step was a marinated chicken. The second step, first we need to heat a pan, then add ghee. After that I need to add some garam masala, 1 to 2 gram of garam masala, then chop onion, then we need to cook the onion till that golden color. After that I add ginger garlic paste, then fenugreek leaf, methi leaf. Then we need to cook it. After that I add 2 chopped tomatoes. Then after that, after 4 to 5 minutes, I add the marinated chicken. Then I marinated chicken. Then I cook more than 10 to 15 minutes. Then I add 15 cashew nut paste and 50 ml water. After that I cook more than 15 to 20 minutes, between 15 to 20 minutes. Before we turn off the fire, I add 50 ml cream, 50 ml, 50 gram butter, then 10 gram chopped coriander. That is a recipe. So this recipe, this dish goes with naan, garlic naan, any Indian bread, any pulaos. It's a very good recipe, very flavorful recipe. So please try it in your house whenever you have a like any get together. If you want to try something special, so you can try this recipe. This is a very good recipe. So enjoy the Methi Murgh.